ഹായ് ഫ്രണ്ട്സ്, Aiswaryagram-ിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുക. അതായത് സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു സീഡ്ലെസ് നാരകം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു 5-7 സൈസ് പ്ലാസ്റ്റിക് കവർ, ഇതുപോലത്തെ പോളിത്തീൻ കവർ നമ്മൾ വാങ്ങിക്കണം. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കണം. ആദ്യം തന്നെ പോട്ടിംഗ് മിശ്രിതം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ചേർക്കുന്നത് മണ്ണ്, മണൽ, ഉണങ്ങിയ ചാണകപ്പൊടി മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ ഇതിനകത്ത് നിറയ്ക്കുക. ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ ഒരു നാരകത്തിൻ്റെ, ഈ കരുനാരകത്തിൻ്റെ കമ്പാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഒടിച്ച് കുത്തി പിടിപ്പിക്കാവുന്നതാണ്. ഏകദേശം ഇത് ഒടിച്ച് കഴിഞ്ഞാൽ, ഒടിച്ച് കുത്തി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരു പുതിയ തൈയായിട്ട് ഇതുപോലത്തെ തൈയായിട്ട് രൂപം കൊള്ളും. നമുക്ക് ഒരു മാസം പ്രായമായിട്ടുള്ള കരുനാരകത്തിൻ്റെ തൈ ഇതാ നമുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ഇതിനെ പറയുന്ന പേരാണ് അതായത് സ്റ്റോക്ക് എന്ന് പറയും. സ്റ്റോക്ക് ഇതിനകത്താണ് നമ്മൾ സയൺ എടുത്തുകൊണ്ടിരാൻ പോകുന്നത്. നമുക്ക് അതിൻ്റെ അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ സീഡ്ലെസ് നാരകത്തിൻ്റെ കമ്പ് നമ്മൾ ഇതിനകത്തേക്ക് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള കമ്പ് എടുക്കാൻ നമ്മൾ ആ നാരകത്തിൻ്റെ അടുത്തേക്ക് പോകാം. ഇതാണ് നമ്മുടെ സീഡ്ലെസ് നാരകം. ഇതുമ്പോൾ ധാരാളം നാരങ്ങ ഉണ്ടായിരുന്നതാണ്. ഇത് നമുക്ക് സാധാരണ രീതിയിൽ ബഡ് ചെയ്തും ലെയർ ചെയ്തൊക്കെ എടുക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റോൺ grafting വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന മെത്തേഡാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട്, ഇതിൽ ചെയ്യുന്നതിൻ്റെ ഒരു 15 ദിവസം മുമ്പെങ്കിലും നമ്മൾ ഇതിൻ്റെ കമ്പുകൾ, ഇലകൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ അളത്തിക്കളയണം. ഇതുപോലെ അളത്തി നമ്മൾ നിർത്തുക. അല്ല, ഇതാണ് അതുപോലെ അളത്തി നിർത്തിയിരിക്കുന്ന കമ്പ്. ഇനി അതിനുശേഷം നമ്മൾ ഈ കമ്പിനെ നമ്മൾ ഇവിടെ വെച്ച് മുറിക്കുകയാണ്. ഇതിൻ്റെ പേരാണ് സയൺ എന്ന് പറയും. നമ്മൾ ഇവിടെ വെച്ച് മുറിക്കാം. മുറിക്കാനായിട്ട് ഒരുപാട് ആയുധങ്ങളൊന്നും വേണ്ട, നമുക്ക് വേണ്ട. വെറും 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ തെർമോക്കോൾ മുറിക്കുന്ന കത്തി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് നമുക്ക് ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് മുറിക്കാവുന്നതാണ് ഇങ്ങനെ. അതിനുശേഷം നമ്മളിതിനെ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ ചെത്തി ഒരുക്കുക. ഇനി നമ്മൾ സ്റ്റോൺ grafting ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് റൂട്ട് സ്റ്റോക്കായിട്ട് പിടിപ്പിച്ചിരിക്കുന്ന ഈ തൈയിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം തന്നെ നമ്മുടെ ഇതിനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ക്ലിയറാക്കി നിർത്തുക. അതിനുശേഷം നമ്മളിതിനെ തൈ വട്ടം അങ്ങോട്ട് മുറിക്കുകയാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്കാണ് നമ്മൾ ഈ സയൺ പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്റർ വളരെ പതുക്കെ പൊളിക്കുക.
ഇങ്ങനെ പൊളിക്കുക. അതിനുശേഷം നമ്മൾ സയൻ്റെ ഈ ഭാഗം ആപ്പിൻ്റെ ആകൃതി ഇതിൻ്റെ തൊലി നമ്മളിങ്ങനെ ചെത്തും. പക്ഷെ എപ്പോഴും പതുക്കെ ഇങ്ങനെ ചെത്തി മാക്സിമം ഇങ്ങനെ ലോലമായിട്ട് വെക്കണം, ഏറ്റവും സിമ്പിളായിട്ട്. എന്താ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനകത്ത് നമ്മൾ ഇറക്കി വയ്ക്കുകയാണ്. ഇറക്കി വയ്ക്കുമ്പോൾ നമ്മുടെ ഈ അടിവശം എപ്പോഴും ഈ പൊളിച്ചതിൻ്റെ ഏറ്റവും അടിയിലേക്ക് മുട്ടണം, ഒട്ടും ഗ്യാപ്പ് വരാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഈ budding പേപ്പർ നമുക്ക് കിട്ടും, ഇതേപോലത്തെ ടേപ്പ്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ചുറ്റുക. ഇത് നമുക്ക് ടൈറ്റാക്കാനായിട്ട് ഇത് സാധനം വലിച്ചാൽ കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് വലിച്ച് നമുക്ക് ടൈറ്റാക്കാവുന്നതാണ്. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ചെയ്യേണ്ട കാര്യം, ഇതിനെ നമ്മൾ ഒരു മിസ് ചേമ്പറിലേക്ക് മാറ്റാം. പക്ഷേ നമുക്ക് മിസ് ചേമ്പർ എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള കാര്യം വെച്ചാൽ ഇതാദ്യം കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ച് നനയ്ക്കുക. ശേഷം നമുക്ക് മിസ് ചേമ്പർ മാറ്റാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യം, നമുക്ക് ഇതുപോലെ നനച്ചിട്ട് ഇതിന് മുകളിൽ ഒരു നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഇട്ട് വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കെട്ടിയിടാം. ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഇത് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പച്ചപ്പ് ഇതുപോലെ നില നിൽക്കുന്നുണ്ടെങ്കിൽ ഈ തൈ പിടിച്ചു എന്നുള്ള ഉറപ്പായി. അതിനുശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ മാറ്റി നമുക്ക് വീണ്ടും ഇതുപോലെ വളമൊക്കെ ചെയ്ത് കൊടുത്ത് പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.